ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിഷാദ് പാലക്കാട്. ഇതൊരു കുഞ്ഞു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ പറയാം. അതായത് വെറും ഒരു 3 മിനിറ്റ് വീഡിയോ ആണ് കാണിക്കാൻ പോകുന്നത്. നിങ്ങളിപ്പോൾ കാണുന്നൊരു വീടുണ്ട്, ഒരു ചെറിയൊരു വീടാണ്. അതായത് ഒരു 4 സെൻറ്റ് സ്ഥലത്ത് നിർമ്മിച്ചിട്ടുള്ള 900 സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിട്ടുള്ള ഒരു വീടാണ് നമ്മൾ കാണിക്കുന്നത്. പാലക്കാട് ടൗണിൽ തന്നെയാണ്. പാലക്കാട് ടൗൺ എന്ന് പറയുമ്പോൾ നമ്മുടെ പുത്തൂർ അമ്പലമൊക്കെ എല്ലാവർക്കും അറിയാമായിരിക്കും അല്ലേ? പാലക്കാട് പുത്തൂർ അമ്പലം ഏകദേശം നമ്മൾ ടൗണിൽ നിന്ന് പാലക്കാടിൻ്റെ ഹൃദയഭാഗത്ത് നിന്ന് ഒരു 3-3.5 കിലോമീറ്റർ മാത്രമാണ് ദൂരം ഉണ്ടാവുക നമ്മുടെ പുത്തൂർ അമ്പലത്തിലേക്ക്. അപ്പോൾ പുത്തൂർ അമ്പലത്തിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ നമുക്ക് അവിടെ പുത്തൂർ സ്കൂൾ കാണാനുണ്ട് അല്ലേ? സ്കൂളിൻ്റെ ഒരു പുറകുവശത്തായിട്ട് വിദ്യാ കോളനി എന്നും പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ടല്ലോ അല്ലേ? അതായത് നടക്കാവുന്ന ദൂരത്തിൽ തന്നെയാണ്. അമ്പലത്തിൻ്റെ അവിടെ നമുക്ക് നടന്നു പോകാം, സ്കൂളിൻ്റെ അവിടെ നടന്നു പോകാവുന്ന ദൂരത്തിൽ തന്നെയാണ്. ഒരു 4 സെൻറ്റ് സ്ഥലത്തിൽ നമുക്ക് കാണാൻ പറ്റും. 4 സെൻറ്റ് സ്ഥലത്തിൻ്റെ അതിരൊക്കെ കരിങ്കല്ല് വെച്ച് ഫൗണ്ടേഷനൊക്കെ ഇട്ടിട്ടുണ്ട്. നമ്മൾ മതിൽ കെട്ടിയിട്ടില്ലെങ്കിലും അതിര് ക്ലിയറാണ്. അപ്പോൾ ഈ 4 സെൻറ്റ് സ്ഥലത്ത് നിർമ്മിച്ചിട്ടുള്ള 900 സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിട്ടുള്ള 2 ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. അതിലൊരു പിന്നെ ബാത്റൂമിന് കുറച്ച് പണി കൂടെ ബാക്കിയുണ്ട്. ഒന്ന് കറക്റ്റ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ്. പിന്നെ വീട് നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയും. സൈഡിലും പുറകിലും തേച്ചിട്ടില്ല, അതിൻ്റെ ഒരു വർക്ക് കൂടി ബാക്കിയുണ്ട്. ഓക്കെ, അപ്പോൾ നിലവിൽ താമസിക്കുന്ന വീടാണ്. അപ്പോൾ 4 സെൻറ്റ് സ്ഥലത്തിൽ ഇതേപോലെ ടൗണിൻ്റെ പരിസരത്ത് ധാരാളം വീടുകൾ അന്വേഷിച്ച് ഒരുപാട് ആളുകൾ നമുക്ക് വിളിക്കാറുണ്ട്. ഒരുപാട് ദൂരത്തേക്കൊന്നും പോകാൻ പറ്റില്ല. വെച്ചാൽ നമുക്കൊരു വണ്ടി പോകാൻ ആക്സസ് ഒക്കെ ഉള്ള റോഡ്, ഒരു 4 വീൽ ആക്സസ് ഉള്ള ഒരു വീടാണ് നോക്കുന്നത്. എന്നാൽ ചെറിയ ബഡ്ജറ്റിൽ വേണമെന്നാണ് ആളുകൾ പറയാറ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വന്ന് കണ്ടാൽ അല്ലെങ്കിൽ കാണുന്നതിന് മുമ്പ് തന്നെ ബഡ്ജറ്റൊക്കെ കേട്ടാൽ ഇഷ്ടപ്പെടും. അതായത് പെട്ടെന്ന് തന്നെ വില പറയാം കേട്ടോ. അതായത് വില എന്നുള്ളത് ഉടമസ്ഥൻ ചോദിക്കും. ഉടമസ്ഥൻ നേരിട്ട് ഏൽപ്പിച്ചൊരു പ്രോപ്പർട്ടിയാണ്. അവർ ഫോട്ടോ എടുത്ത് അയച്ചു തന്നതാണ്. അപ്പോൾ നമ്മൾ അത് വെച്ചിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അതായത് സൈഡിലും പുറകിലും തേച്ചിട്ടില്ല. അപ്പോൾ മുഴുവൻ സംഗതികളും കണ്ടു കഴിഞ്ഞാലേ ആവശ്യക്കാർക്ക് മാത്രം വന്ന് കണ്ടാൽ മതി. അപ്പോൾ പാലക്കാട് ടൗണിലൊക്കെ ഒരു 1-2 സെൻറ്റ് സ്ഥലം വാങ്ങിക്കണമെന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ ഒരു പ്രോപ്പർട്ടിയുടെ ലാൻഡ് വാല്യൂ ഒക്കെ നമ്മൾ അന്വേഷിച്ച് അറിയാൻ പറ്റില്ലേ. അപ്പോൾ ആ ഒരു 4 സെൻറ്റ് സ്ഥലത്തിനും ഈ ഒരു 900 സ്ക്വയർ ഫീറ്റ് വീടിനും കൂടി ഉടമസ്ഥൻ ചോദിക്കുന്നത് 20 ലക്ഷം രൂപയാണ്. അപ്പോൾ 20 ലക്ഷം രൂപയ്ക്ക് പാലക്കാട് ടൗൺ പരിസരത്തിലെ ഒരു 3.5 കിലോമീറ്റർ ചുറ്റളവിലൊക്കെ 20 ലക്ഷം രൂപയ്ക്ക് ഒരു വീടും വസ്തുവും കിട്ടുകയെന്ന് വെച്ചാൽ വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ഇഷ്ടപ്പെട്ട ആളുകൾ, നമുക്ക് വാട്ടർ സോഴ്സ് ഉണ്ട് കേട്ടോ, വെള്ളമുണ്ട്, മലമ്പുഴ കണക്ഷൻ ഉണ്ട്, അതല്ലാണ്ട് വെള്ളത്തിൻ്റെ സൗകര്യമുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ എല്ലാ വാഹനവും വീടിൻ്റെ മുറ്റത്തേക്ക് വരുവാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് പാലക്കാട് പുത്തൂരുള്ള പുത്തൂർ, പ്രത്യേകിച്ച് പുത്തൂർ ക്ഷേത്രത്തിൻ്റെ പരിസരത്ത് വീടുണ്ടോയെന്നൊക്കെ ചോദിച്ച് നിരവധി ആളുകൾ നേരത്തെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും എല്ലാം നമ്മുടെ മെമ്മറിയിലില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. മോർ ഡീറ്റെയിൽസ് നിങ്ങൾ ഉടമസ്ഥൻ്റെ നമ്പറിലേക്ക് നേരിട്ട് വിളിക്കുക കേട്ടോ. എന്തായാലും പുതിയൊരു വീഡിയോ മറ്റു വീണ്ടും കാണാം. അതിൽ ബൈ.